കർത്താവിൽ പ്രിയരെ, ദൈവവചനം ധ്യാനിക്കുവാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ചിന്താവിഷയം ആവശ്യം, സാധ്യത, നെസസിറ്റി, പോസിബിലിറ്റി എന്നുള്ളതാണ്. വിവാഹമോചനത്തെക്കുറിച്ച് കർത്താവിൻ്റെ അടുത്ത് ഒരു ചോദ്യം അവർ ഉന്നയിച്ചു. അതിന് കർത്താവ് ഇങ്ങനെ ഉത്തരം പറയുന്നു. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 4-ാമത്തെ വാക്യം. അതിന് അവൻ, സൃഷ്ടിച്ചവൻ ആദിയിൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്നും അത് നിമിത്തം മനുഷ്യൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാമത്തെ വാക്യം. ഇരുവരും ഒരു ദേഹമായി തീരും എന്ന് അരുളി ചെയ്തു എന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഇതെവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം 1, 2, 2 അധ്യായങ്ങളിൽ ഇത് കാണാൻ സാധിക്കും. 1-ാം അധ്യായം 27-ാമത്തെ വാക്യം. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. 2-ാം അധ്യായം 24-ാമത്തെ വാക്യം. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏക ദേഹമായിത്തീരും. ഇവിടെ കർത്താവ് പറഞ്ഞത് ലീവ് ആൻഡ് ക്ലീവ് എന്നാണ്. അപ്പനെയും അമ്മയും വിട്ടുപിരിയുക, leave his father and his mother, cleave unto his wife, ഭാര്യയോട് പറ്റിച്ചേരുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കർത്താവ് പറഞ്ഞ ഫോർ this cause, അത് നിമിത്തം. ഏത് നിമിത്തമാണ്? അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു, അത് നിമിത്തമാണ് ഇത് സംഭവിക്കുന്നത്. ആണും പെണ്ണുമായി സൃഷ്ടിച്ചപ്പോൾ ദൈവം ഡിസൈൻ ചെയ്തത് ജീവശാസ്ത്രപരമായി വ്യത്യസ്തമായ ധർമ്മങ്ങൾ നിറവേറ്റുന്നതിനാണ് സ്ത്രീയെയും പുരുഷനെയും ദൈവം ഡിസൈൻ ചെയ്തത്. അതായത് നമുക്കറിയാം, പുരുഷൻ്റെ ധർമ്മം സ്ത്രീക്ക് നിറവേറ്റാൻ സാധ്യമല്ല, സ്ത്രീ ചെയ്യേണ്ടുന്ന കാര്യം പുരുഷന് നിറവേറ്റാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ്? ആ വിധത്തിലാണ് ദൈവം അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ചമച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സ്ത്രീ പുരുഷ സംയോഗം ആവശ്യമായിത്തീരുന്നത്, പ്രത്യുൽപാദനത്തിന് ഈ ഘടകം ആവശ്യമായിത്തീരുന്നത്. അതുമാത്രമല്ല, ഇത് സാധ്യമായിത്തീരുന്നത്. Okay, marriage is a necessity, it is a possibility. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അത് പരിണാമത്തിൽ നിന്ന് വരുന്നതല്ല, ദൈവത്തിൻ്റെ സൃഷ്ടി.
ആ വിധത്തിൽ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ സ്ത്രീ പുരുഷ സംയോഗമില്ലാതെ തന്നെ പുനരുത്പാദനം നടക്കുന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബാക്ടീരിയ, വൈറസ്, പിന്നെ ഈസ്റ്റ്, ചില തരത്തിലുള്ളതായ ചെടികൾ, കൃമികൾ, അണുജീവികൾ, ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ചെറിയ പ്രാണികൾ, ഇങ്ങനെ പല കാര്യങ്ങൾ, മനുഷ്യൻ്റെ ശരീരത്തകത്ത് വളരുന്നതായ ചില കൃമികൾ, ഇതൊക്കെ എങ്ങനെയാണ് തന്നെത്താനെ എന്ത് ചെയ്യുന്നു, വളരുന്നു, അല്ലെങ്കിൽ ആ പ്രത്യുൽപാദനം നടക്കുന്നു. നമ്മൾ അമീബയുടെ കാര്യം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അമീബ എന്ന് പറയുന്നത് ഏകകോശ ജീവിയാണ്. അതിന് മാതാവില്ല, പിതാവില്ല. എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു കോശം അതിൻ്റെ വളർച്ച പൂർത്തിയാകുമ്പോൾ അത് രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്. മാതാവും പിതാവുമല്ല, രണ്ടും തുല്യ ജീവികളാണ്, സഹോദരങ്ങളാണ്. വീണ്ടും ആ ഓരോ കോശവും പൂർണ്ണ വളർച്ചയിലെത്തുമ്പോൾ വീണ്ടും ഈ രണ്ടായിട്ട് വിഭജിക്കപ്പെടുക. ഇങ്ങനെയാണ് അതിൻ്റെ പുനരുത്പാദനം നടക്കുന്നത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവം പ്ലാൻ ചെയ്തത് വ്യത്യസ്തമായ കാര്യമാണ്. അത് പരിണാമത്തിന് വിശദീകരിക്കാൻ സാധ്യമല്ല. സൃഷ്ടിച്ചവൻ ആദിയിൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അത് നിമിത്തം മനുഷ്യൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അപ്പോൾ സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടുമുള്ളതായ ഈ പരസ്പര ആകർഷണം എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ അതിന് അതിർവരമ്പുകൾ വെച്ചിട്ടുണ്ട്. എന്തു ചെയ്യണം? നമ്മൾ ദൈവത്തെ ഭയന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന വിധത്തിൽ വേണം ഈ പരസ്പര ആകർഷണത്തെ കൈകാര്യം ചെയ്യാൻ എന്നുള്ളത് നമ്മൾ ഓർമ്മ വയ്ക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ദൈവവചനത്തിലെ അത്ഭുതകരമായ കാര്യങ്ങൾ തിരിച്ചറിയുവാൻ അടിയങ്ങൾക്ക് സഹായിക്കണമേ. ഞങ്ങൾ ദൈവത്തെ ഭയന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ അടിയങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവ് വരുവോളം വിശ്വസ്ത മക്കളായി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.